കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലെ വിജ്ഞാപനമനുസരിച്ച് ഗവേഷണ വികസനം, പ്രതിരോധം, സുരക്ഷാ ആവശ്യങ്ങൾ എന്നിവയ്ക്കായി നൽകിയിട്ടുള്ള ഇളവുകൾ ഒഴികെ പൂർണ്ണമായും അസംബിൾ ചെയ്ത completely built up C B U form, fully disassembled completely knock down form or partially assembled semi knock down S K D form എന്നിങ്ങനെ ഇനം തിരിച്ച ഡ്രോണുകളുടെ ഇറക്കുമതി പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. എന്നിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ Singapore, Malaysia, U A E എന്നിവിടങ്ങളിൽ നിന്ന് വിമാനമാർഗം എത്തിയ യാത്രക്കാരിൽ നിന്ന് ചെന്നൈ എയർ കസ്റ്റംസ് രണ്ട് കോടിയിലധികം വിലമതിക്കുന്ന കുറഞ്ഞത് ഇരുന്നൂറ് ചൈനീസ് നിർമ്മിത ഡ്രോണുകൾ പിടിച്ചെടുത്തതായി രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ പിടിച്ചെടുത്തത് അറുപത്തിയേഴ് ഡ്രോണുകളാണെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പിടിച്ചെടുത്തത് മുപ്പത് ഡ്രോണുകളാണ്. ഫെബ്രുവരി പന്ത്രണ്ടിന് ചെന്നൈ സീപോർട്ട് കസ്റ്റംസ് രണ്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപ വിലമതിക്കുന്ന നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കളിപ്പാട്ട ഡ്രോണുകൾ പിടിച്ചെടുത്തതും ശ്രദ്ധേയമായിരുന്നു. ബംഗളൂരു വിമാനത്താവളത്തിലൂടെയും കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിലൂടെയും ഡ്രോണുകൾ കള്ളക്കടത്ത് നടത്തുന്നുണ്ടെന്നത് നിഷേധിക്കാവുന്ന കാര്യമല്ല. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ പിടിച്ചെടുക്കപ്പെട്ട ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഡ്രോണുകളിൽ ഭൂരിഭാഗവും ചൈനീസ് സ്ഥാപനമായ ഡി ജെ ഐയിൽ നിന്നാണ് വാങ്ങിയതെന്ന രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നു. കള്ളക്കടത്ത് നീക്കങ്ങളിൽ പത്ത് ശതമാനം മാത്രമേ കസ്റ്റംസ് പരാജയപ്പെടുത്തുന്നുള്ളൂ എന്ന നിയമമനുസരിച്ച് രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന ഡ്രോണുകളുടെ എണ്ണം ഇതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതൽ ആയിരിക്കുമെന്നതിൽ സംശയിക്കേണ്ടതില്ല. രാജ്യത്ത് കർശന നിയമം ഉണ്ടായിട്ടും ഇത്രയധികം കേസുകൾ പിടിച്ചിട്ടും ഈ നിയമങ്ങൾ ബോധപൂർവം ലംഘിച്ച് drone കടത്താൻ ശ്രമിക്കുന്നവരെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തി ഇവർക്ക് വ്യാപാര വിലക്ക് ഏർപ്പാടാക്കുന്നതിന് പകരം വ്യാപാരികളെ സംരക്ഷിച്ച് പ്രോത്സാഹിപ്പിക്കും വിധമുള്ള നയമാണ് സത്യത്തിൽ അത്ഭുതപ്പെടുത്തുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ കേരള ഹമാസിന്റെ പ്രകടനം മറയില്ലാത്ത പുറത്തു വന്ന സ്ഥിതിക്ക് ഹമാസ് മോഡൽ തീവ്രവാദ ആക്രമണങ്ങളുടെ സാധുത തള്ളിക്കളയാവുന്നതല്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അതീവ സുരക്ഷയുള്ള തിരുവനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുകളിൽ drone പറന്ന വാർത്ത ഞങ്ങൾ കൊടുത്തിരുന്നു. കേരളത്തിൽ തന്നെ ഏത് ജില്ലകളിലാണ് ഇത്തരം ഡ്രോണുകൾ കൂടുതലായി എത്തിയതെന്നതും അന്വേഷിക്കപ്പെടേണ്ട വസ്തുത തന്നെയാണ്.